സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും നമ്മുടെ ആലത്തൂർ തൃപ്പാളൂരുള്ള ഷെഫി ഫർണിച്ചർ വന്നിരിക്കുകയാണ്. നമ്മുടെ റഷീദ് ഖാന്റെ കടയിൽ. നമ്മൾ സാധാരണ ചെയ്യണ മാതിരി ഒരു വീഡിയോ അല്ലത്. നമ്മൾ ഓണത്തിന്റെ ഓഫറാണ്. ഈ ഓഫർ പൊളിക്കില്ലേ?
പൊളി.
അത് നമ്മൾ ഇതുവരെ കൊടുത്ത ഓഫറല്ല ഇപ്പൊ കൊടുക്കാൻ പോണത്. വളരെ, അതായത് ഒരു ഫർണിച്ചർ കടക്കാരും കൊടുക്കാൻ പറ്റാത്ത ലെവലുള്ള ഓഫർ ആയിരിക്കും. അപ്പൊ എന്തൊക്കെ സംഭവങ്ങൾ, ഏതൊക്കെ കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ ഓരോന്നോരോന്നെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ റൊട്ടേറ്റബിൾ ആണ്. അതാ നമ്മളിങ്ങനെ കണ്ടാ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ചാടാ, അങ്ങനെയുള്ള സെറ്റപ്പ് ഉള്ള സെറ്റ് ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിൽ തന്നെ ഒരാളും കൊടുക്കാത്ത ഓഫർ, അതായത് 20,000 രൂപ വില വരുന്ന ഈ കോർണർ സെറ്റ്. അപ്പൊ റഷ്യ അണ്ണ ആലത്തൂരുകാർക്ക് ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം ആലത്തൂരിൽ ഏകദേശം എല്ലാവർക്കും റഷ്യ അണ്ണ അറിയാം. അപ്പൊ നമ്മുടെ ഈ ഓണത്തിന് നമ്മളുടെ വീഡിയോ കാണുന്ന കസ്റ്റമർക്കും അതുമാതിരി തന്നെ നിങ്ങളുടെ കസ്റ്റമർക്കും എന്തൊക്കെ ഓഫർ കൊടുക്കാൻ പോണെന്നൊന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഒരു ഫസ്റ്റത്തെ ഓഫർ.
ഇത് നമ്മളിപ്പോ കട്ടിൽ വന്നിട്ട് 19,000 റുപ്യ, 21,900 ബെഡ്, ഒരു 8,000 റുപ്യന്റെ അലമാര 2 ഡോർ, ഒരു ഡ്രസ്സിംഗ് ടേബിള്, എല്ലാം കൂടി 51,900.
ആ, ഓക്കെ, 2 ഡോർ അൽമാറ, ആ 50. അതായത് നമ്മുടെ ഈ ഒരു കട്ടിലും ഡബിൾ അല്ലേ ഇത്?
ഫാമിലി
ഫാമിലി കട്ടിലും അതുമാതിരി തന്നെ ഫാമിലി കോട്ടിന്റെ ഒരു സ്പ്രിംഗ് ബെഡ് അല്ലേ ഇത്?
പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
പോക്കറ്റഡ് സ്പ്രിംഗ് ബെഡും അതിന്റെ കൂടെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളും അൽമാറ അല്ലെ? അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് 51,900 പ്രൈസ് വരുന്നുണ്ട്.
നമ്മൾ കൊടുക്കണ 34,900,
അതായത് നമ്മളുടെ ഓണത്തിന്റെ ഓഫർ പ്രൈസ് ആയിട്ട് 34,900-നാണ് ഇത്രയും സാധനങ്ങൾ തരാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
4,900.
അപ്പൊ അടുത്ത ഓഫർ നമുക്ക് അടുത്ത സാധനം കാണാം.
ആ,
ഓക്കെ സുഹൃത്തുക്കളെ, ഷെഫി ഫർണിച്ചറിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ വിലയിൽ നിന്ന് ലോ പ്രൈസിൽ നിന്ന് ഹൈ പ്രൈസ് വരെയുള്ള എല്ലാ ബ്രാൻഡഡ് ബെഡുകളും ഇവിടെ അവൈലബിൾ ആണ്. അതുമാതിരി തന്നെ ഈ കൊയറോണിന്റെ ബെഡ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, കാരണം ഇന്ന് നിലവിൽ നമ്മുടെ നാട്ടിലുള്ള കമ്പനികൾ വെച്ചിട്ട് ഏറ്റവും നല്ല ബെഡാണ്. അപ്പൊ ഇതിന്റെ ഏതൊക്കെ മോഡൽ വരുന്നുണ്ട്?
ഇതിൽ കൊയർ ബോണ്ട് വരുന്നുണ്ട്, സ്പ്രിങ് വരുന്നുണ്ട്, പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്, അതുപോലെ ലാറ്റക്സ് വരുന്നുണ്ട്, എല്ലാ മോഡലുണ്ട്.
ആ ആ ഓക്കെ, എല്ലാം മോഡൽ. അതുമാതിരി നമ്മളൊരു സംഭവം കാണിച്ചു തരാം. ഇതിപ്പോ ഈ ബെഡ് കൊയറോണിന്റെ കൊയറോൺ ബോണ്ട് ഇതിൽ വന്നിട്ട് നമുക്ക് ഇതിന്റെ സാമ്പിൾ കാണിച്ചിട്ടുണ്ട്.
ഇത് കൊയർ ബോണ്ടാണ്, കൊയർ ബോണ്ട്.
അതിൽ ലെയർ ലെയർ ആയിട്ട് എന്തൊക്കെ സംഭവങ്ങളാണ് അതിന്റെ ഉള്ളിൽ വരുന്നത് എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ ഒരു പിക്ചർ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേമാതിരിയാണ് ഇതിന്റെ വലിയ ബെഡുകൾ വരുന്നത്. ഏറ്റവും നല്ല നല്ല സുഖമുള്ള ബെഡാണ്. ഞാനിത് ഓൾറെഡി ഞാൻ മേടിച്ച് എന്റെ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. ഇതിന്റെ അല്ല, ഞാൻ മേടിച്ചിരിക്കുന്നത് മറ്റേ ആമ്പറിന്റെ ഏറ്റവും നല്ല നല്ല സുഖമാണ്.
ആമ്പർ ഫിറ്റി
അതായത് ബോഡി പെയിൻ വളരെ കുറവാണ് അതിൽ. നമുക്ക് മറ്റുള്ള ചൂടുണ്ടാ, മറ്റേ ചില ബെഡുകൾക്ക് ഭയങ്കര ഹീറ്റ് ആവും, അങ്ങനെ ഹീറ്റ് ആവുന്നില്ല. അതുമാതിരി തന്നെ നല്ല സുഖമാണ് അതിൽ കിടക്കാൻ. അപ്പൊ
എല്ലാ ബ്രാൻഡഡ് ബെഡുകൾക്കും 10% മുതൽ 50% വരെയാണ് ഓഫർ തരാന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
കൂടാതെ 2 തലയണയും ഒരു പ്രൊട്ടക്ടറും കൊടുക്കും.
ആ രണ്ട് തലയണയും ഒരു പ്രൊട്ടക്ടറും അതിനൊപ്പം ഫ്രീ ആയി തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളിവിടെ ബാച്ചിലേഴ്സ് ആയിട്ടൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരു ചെറിയ വിലയ്ക്ക് ചെറിയ ബഡ്ജറ്റ് ഒരു ബെഡ് വാങ്ങണം, നമുക്ക് രാത്രി കിടക്കാൻ ഒരു ബെഡ് വേണം, നിങ്ങൾക്ക് താല്പര്യപ്പെട്ടുണ്ടെങ്കിൽ ചെറിയ വിലയ്ക്ക് ഇതാ. ഇതിന്റെ MRP വരുന്നത് 4732 രൂപയാണ്. 4 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ 6.25 ഹൈറ്റും വരും, 3 അടി അകലം. കറക്റ്റ് ആയിട്ട് ഒരാൾ കിടക്കാൻ പറ്റുന്നത്. നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം ഈ സാധനം?
2000 രൂപ.
2000 രൂപ. അതായത് 4332 അല്ല 4732 രൂപ സാധനം വെറും 2000 രൂപയ്ക്കാണ് ഇപ്രാവശ്യം ഓണത്തിന് തരാൻ പറയുന്നത് അല്ലേ?
അതെ അതെ,
തന്നെ നല്ല അടിപൊളി ഒരു കിടിലം ബെഡ്, അതായത് ഫാമിലി കോട്ടാണിത്. ഇതിന്റെ കനം വന്നിട്ട് കണ്ടില്ലേ, 8 ഇഞ്ച് കനം വരുന്നുണ്ട്.
8 ഇഞ്ച്.
പോക്കറ്റ് സ്പ്രിംഗ് ആണ്, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതിന്റെ ആക്ച്വലി പ്രൈസ് എന്തുവല്ല ഇതിന്റെ വരുന്നത് നമുക്ക്?
21,930,
21,900 രൂപ ഇതിന്റെ വില വരുന്നത്. നമ്മളുടെ കസ്റ്റമർക്ക് നമുക്ക് എന്ത് വില കൊടുക്കാം?
11,000 രൂപ.
വെറും 11,000 രൂപ.
സുഹൃത്തുക്കളെ, നേരെ പകുതി വിലയ്ക്കാണ് ഈ സാധനം തരാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ സുഖമായിട്ട് രണ്ടുപേർക്കും ഒരു കുട്ടിക്ക് കൂടെ സുഖമായി കിടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബെഡ്. അതുമാതിരി തന്നെ ഹൈറ്റ് നല്ല 8 ഇഞ്ച് 8 ഇഞ്ച് പറഞ്ഞ 8 ഇഞ്ച് കനമുള്ള ബെഡാണ്.
8 ഇഞ്ച് കനം,
ഒരു ചെറിയ ബഡ്ജറ്റില് ഒരു ഫാമിലി കോട്ട് ബെഡ് നോക്കുന്ന ആളാണ് നിങ്ങൾ. ഈ ബെഡിന് നമുക്ക് 6 ഇഞ്ച് കനമാണ് വരുന്നത്. അതുമാതിരി ഇതിന് എത്ര സൈസ് വരുന്നത്?
5 അടി വീതി, Family cot
5 അടി വീതി, 6.25 ഹൈറ്റ് വരുന്നുണ്ട്. Family cot bed. അപ്പൊ ഇതിന്റെ വില വരുന്നത് 11,900 ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മൾക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കുക ഈ സാധനം?
5600.
5,600. സുഹൃത്തുക്കളെ, വെറും 5600 റുപ്യക്കാണ് ഈ ഫാമിലി കോട്ട് ബെഡ് തരാൻ പറയുന്നത് കേട്ടോ. ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണത്. ഇവിടെ ഫർണിച്ചറുകളുടെ ഒരു ലോകം തന്നെ ശരിക്കും പറയാം. കാരണം അതൊരു കടലുമാതിരിയാണ്. നല്ലൊരു വലിയൊരു ഷോപ്പ് തന്നെയാണത്. അപ്പൊ ഇവിടെ മറ്റേ നമുക്ക് ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ പല വെറൈറ്റികളുണ്ട്. ഒറിജിനൽ തേക്ക് വുഡിന്റെ അടിപൊളി ഫർണിച്ചറുകളാണ് കണ്ടല്ലേ. ഈ ഡൈനിങ് ടേബിളൊക്കെ ഓരോന്നും ഓരോ മോഡലുകളാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ വളരെ എന്താ പറയുക, ഒരു പ്രത്യേകതരം ഡിസൈനാണ്. ഇതിനുള്ളിലൊക്കെ നമുക്ക് ആ കല്ലും കാര്യങ്ങളൊക്കെ ഇട്ടൊരു ഗ്ലാസ് ഇടാം. അതുമാതിരി ഇവിടെ ഓരോന്നും ഓരോന്നിനും വ്യത്യസ്ത വ്യത്യസ്തമായ മോഡലുകളാണ്. ഒന്നിനോട് ഒന്ന് ഒരേ മാതിരിയല്ല, എല്ലാം വ്യത്യസ്തമായ മോഡലുകളാണ്. അപ്പൊ ഇത് കൂടാതെ നമുക്ക് അപ്പുറത്തും കുറെ സാധനങ്ങളുണ്ട്, അത് കാണിച്ചു. ഇവിടെ അതേമാതിരി ഒരുപാട് തരം ഡൈനിങ് ടേബിളുകളുണ്ട്. അത് കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടൊരു ഡൈനിങ് ടേബിൾ നിങ്ങൾ ഇഷ്ടപ്രകാരം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ അതും അവർ ചെയ്തു തരണതാണ് അല്ലേ? അത് തന്നെയല്ലേ?
തീർച്ചയായും
ഓക്കെ, ഇവിടെയൊക്കെ പലതരത്തിലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇഷ്ടാനുസരണം നിങ്ങളുടെ വീട്ടിന്റെ സ്ഥല സൗകര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ടേബിളുകൾ എടുക്കാം. 4 ചെയറിന്റെ, 6 ചെയറിന്റെ, അതുതൊട്ടാ 8 ചെയർ അല്ലെ?
അതന്നെ.
അങ്ങനെ എല്ലാ തരത്തിലുള്ള ഡൈനിങ് ടേബിളുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിൽ തന്നെ ഒരാളും കൊടുക്കാത്ത ഓഫർ, അതായത് 20,000 രൂപ വില വരുന്ന ഈ കോർണർ സെറ്റ്, 5 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിടിലൻ കോർണർ സെറ്റ് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
14,000 രൂപ.
വെറും 14,000 രൂപയ്ക്കാണ് ഈ ഓണത്തിന് തരാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതുമാതിരി നിങ്ങൾക്ക് ഏത്, അതായത് ആരും കൊടുക്കാത്തൊരു സംഭവം കൂടി തരാൻ വേണ്ടിയിട്ടുണ്ട്.
വാറണ്ടി കൊടുക്കാം 2 കൊല്ലം.
2 വർഷം വാറണ്ടി കൂടി തരാൻ വേണ്ടിയിരിക്കണം കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് മറ്റേ പല മോഡലിൽ ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതൊക്കെ ഉണ്ടാവും, ഉണ്ടാവും.
കളർ ചേഞ്ച് ഒക്കെ ആവശ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വെറും 3 ദിവസത്തിനകം അവർ ചെയ്തു തരാന്ന് പറയുന്നത്. നിങ്ങൾ ഏത് മോഡൽ ഇതിൽ തന്നെ ഏത് കളർ ചേഞ്ചിലും നിങ്ങൾക്ക് വെറും 3 ദിവസം നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലെ?
അതെ അതെ.
വെറും 14,000 രൂപയ്ക്ക് കേട്ടോ. സുഹൃത്തുക്കൾ, അതുമാതിരി തന്നെ ഒരു കോർണർ സെറ്റ് കൂടി ഉണ്ട്. ഇത് കുറച്ചും കൂടി എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള നല്ലൊരു സെറ്റപ്പ് ഉള്ള ഒരു കോർണർ സെറ്റ് ആണ്. അപ്പൊ ഇതിന്റെ നമ്മൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന പ്രൈസ് എത്രയാണ് ഇതിന്റെ?
ഇത് 24 രൂപ.
24 രൂപ. അതായത് നല്ല സൂണ്ട് ഇട്ടിരിക്കുക. 24,000 രൂപന്റെ ഈ സെറ്റ് നമ്മളുടെ ഓണത്തിന് നമുക്ക് എത്ര രൂപ കൊടുക്കാം?
17,000 രൂപ കൊടുക്കാം.
വെറും 17,000 രൂപയ്ക്ക് തരാൻ മതി കേട്ടോ. അപ്പൊ ഇത് കൂടാണ്ട് പോക്കറ്റഡ് സ്പ്രിംഗ് ഉള്ള സെറ്റ് ഒക്കെ ഉണ്ട്. അത് കുറച്ചും കൂടി നമുക്ക് ലക്ഷറി സെറ്റപ്പിലേക്ക് മാറണമെങ്കിൽ ഇതുണ്ടോ, ഇത് നമ്മളിങ്ങനെ കണ്ടോ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ചാടാ, അങ്ങനെയുള്ള സെറ്റപ്പ് ഉള്ള സെറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് നല്ല രസമുണ്ട്. നമ്മള് കുറച്ചും കൂടി ലക്ഷറി ആയിട്ട് ഇടാനുള്ള ഒരു സെറ്റപ്പാണ്. ഇത് കൂടാണ്ട് വുഡ് ഫുള്ള് വുഡിൽ ചെയ്യുന്ന ഒരുപാട് സെറ്റുകളുണ്ട്. അതൊക്കെ അപ്പുറ സൈഡിലുണ്ട്. അത് കാണിച്ചു കൊടുക്കുക. വുഡിന്റെ ആണല്ലേ? ഇതൊക്കെ നമുക്ക് ഫുള്ള് തേക്കിൽ ചെയ്താണല്ലേ?
ഫുള്ള് തേക്ക്.
ഇതൊക്കെ നമുക്ക് ഇവിടെ വന്ന് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. ഇതൊക്കെ നേരിട്ട് വന്ന് നിങ്ങൾ കാണാൻ തന്നെ വേണം. നല്ല രസമുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഫ്രണ്ടിലും മറ്റേ അതുമാതിരി തന്നെ ഈ ഊഞ്ഞാലൊക്കെ ഇടുന്ന ഭാഗത്തൊക്കെ നല്ല രസമായിരിക്കും ഇത് കിട്ടു കഴിഞ്ഞാല്. ഇതിന്റെ ഒന്നും രണ്ടും മോഡലുകളല്ല, ഒരുപാട് മോഡലുകളുണ്ട്. എല്ലാം നമുക്ക് കാണിക്കാൻ കഴിയില്ല, അത്രയും സെറ്റപ്പ് കൂടി ഉണ്ട് കേട്ടോ.
അതുമാതിരി നല്ല വുഡിന്റെ കണ്ടില്ലേ, ഇതൊക്കെ ഇരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു രാജ അല്ലെ, ഒരു ഗംഭീരമായിട്ടുള്ള സംഭവമാണ്. ഇതിനൊന്നും വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. മറ്റുള്ള കടകളായിട്ട് കോമ്പറ്റീഷൻ വേണമെന്നുകൊണ്ടാണ് നമ്മൾ വില പറയാത്തത്. നിങ്ങളുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കണം, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. നിങ്ങൾ ഉദ്ദേശിച്ച മാതിരി വലിയ വിലയൊന്നുമില്ല. വുഡിന്റെ അടിപൊളി സാധനമാണ് ഇതൊക്കെ. നിങ്ങൾ വില കേട്ട ഉറപ്പായിട്ട് ഈ സാധനം മേടിച്ച് കൊണ്ടുപോകും, അതിലൊരു മാറ്റമില്ല. ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായ സുഹൃത്തുക്കളെ? ഇതൊരു ബെഡാണ്, മനസ്സിലായ? ഇതെന്തിനാ ഈ ഇത്രയും ചെറിയൊരു ബെഡ് നിങ്ങൾ ആലോചിക്കണ്ടാവൂലേ? അതായത് നമ്മുടെ വീട്ടിൽ നമ്മളൊരു ഒരു കട്ടിൽ നമ്മളൊരു ബെഡ് ഇട്ടിട്ടുണ്ട്, നമുക്ക് അത് പോരാ, നമുക്ക് പണിയിച്ചിട്ട് ഒരു വലിയ ബെഡ് നമ്മൾ ചെയ്തു. അപ്പൊ അതിന്റെ സൈഡിലേക്ക് ഒരു സ്പേസിൽ ഒരു ബെഡ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ഏത് സൈസിലും, അതായത് ഇതിപ്പോ ഒരു 2 അടി ഉണ്ടാവോ?
1.5 അടി ഉണ്ടോ?
1.5 അടി, 1.5 അടിക്ക് വരെ ഈ ബ്രാൻഡഡ് ബെഡ് നിങ്ങൾക്ക് ഷെഫി ഫർണിച്ചറിൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ എത്ര സൈസിൽ പറയണോ ഏത് സൈസ് വേണമെങ്കിലും ചെയ്തു കൊടുക്കും, ഉറപ്പല്ലേ?
ഓ, ചെയ്ത് കൊടുക്കും.
അത് ഏത് സൈസിൽ വേണമെങ്കിലും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ കണ്ട ആ നെട്ടി. കാരണം ആ 1.5 അടി ഉള്ളൂ, 1.5 അടി നീളം മാത്രമല്ല ഈ കനത്തിലാണ് ചെയ്യുന്നത്. അപ്പോ ഇതൊരു പ്രത്യേകത തന്നെയാണ്, എടുത്തു പറഞ്ഞ കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ വല്ല ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ആളുടെ ഇങ്ങനെ കാണിക്കുക, ആളുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നതാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, നിങ്ങൾക്ക് ഏത് സൈസിലും ചെയ്തു തരും. സുഹൃത്തുക്കളെ, അതുമാതിരി തന്നെ ഇതാണല്ലേ ഈ പൂജാമുറിയിലേക്ക് വെക്കുന്ന ഈ സംഭവം. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അതാ ഇത് വേറെ ലെവൽ സാധനം. അത് മുകളിലൊക്കെ ഒരു ഗോപുരമാരൊക്കെ ആയിട്ട് ഇത് ഇവിടെ ഒരു പൂജാ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന സെറ്റപ്പ്. ഇതൊന്നല്ല കേട്ടാ, ഇതുമാതിരി കുറെ സാധനങ്ങൾ ഇവിടെ ചെറുതും വലുതായിട്ട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിന്റെയൊക്കെ ഇതൊക്കെ പണിയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിലൊക്കെ. അപ്പൊ ഇതിന്റെ എവിടെ ഒരു സംഭവമുണ്ട്. ഇതൊക്കെ ഇവിടെ റെഡിമെയ്ഡ് ആയിട്ട് ചെറിയ വിലയ്ക്ക് ഈ സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡ്രസ്സിംഗ് ടേബിളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഇതല്ലേ, ഇതൊക്കെ ഓരോന്നും ഓരോ മോഡലിലാണ്. അപ്പൊ എനിക്ക് ഇതിൽ വേറൊരു സംഭവം നന്നായി ഇഷ്ടപ്പെട്ടത് ഈ സംഭവം കണ്ടില്ലേ, ഇതിങ്ങനെ റൊട്ടേറ്റബിൾ ആണ് കേട്ടോ. അതാ ഇത് കറക്റ്റ് കുറച്ചും കൂടി അടുത്തേക്ക് വന്നെടുക്ക്. ഇത് നല്ല രസമുണ്ട്. ഇങ്ങനെ ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ ഇവിടെ. കിടിലൻ ദിവാനി സെറ്റുകൾ ഇപ്രാവശ്യം ഓണത്തിന് ഓഫർ പറഞ്ഞ ചെറിയ ഓഫറില്ല, വെറും 4500 രൂപയ്ക്കാണ്ടാ ഈ സംഭവം തരാന്ന് പറയുന്നത്. 4500, 5500, 6500 പല റേഞ്ചിലൂടെ സാധനമുണ്ട്. പക്ഷെ ഈ സാധനം ചുരുങ്ങിയത് ഒരു പണിക്കൂലി കൊടുക്കേണ്ട പൈസക്ക് വെറും 4500 രൂപയ്ക്കാണ് ഈ ദിവാനി സെറ്റ് തരാൻ പറയുന്നത് കേട്ടോ.
സുഹൃത്തുക്കളെ, അതുമാതിരി തന്നെ അലമാരകൾ പല മോഡലുകളിലൂടെ അവൈലബിൾ ആണ്. വുഡ് അലമാരകളുണ്ട്, സിംഗിൾ ഡോർ, ഡബിൾ ഡോർ, അങ്ങനെ പല വിധത്തിലുണ്ട്. അതുമാതിരി തന്നെ വുഡിൻ്റെ ഒരുപാട് തന്നെ കട്ടിലുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴത്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതുമാതിരി തന്നെ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ ആലത്തൂർ കിണ്ടിമുക്ക് കഴിഞ്ഞ് തൃപ്പാളൂർ പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങളുടെ കൂട്ടുകാരിൽ കൂടെ എത്തിക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.